My dear friends, ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഭാഷയും തക്കമൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ആളാണ്. മനഃപൂർവ്വം അങ്ങനെ ചെയ്തിട്ടില്ല. എങ്കിലും എൻ്റെ വാക്കുകൾ കൊണ്ട് ആർക്കെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് മാപ്പ് പറയാൻ ബുദ്ധിമുട്ടില്ലാത്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കുറ്റബോധമില്ല എന്നതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ അത് സ്വീകരിച്ച് എന്നെ വീണ്ടും പഴയതിന്റെ ഇരട്ടി ഇരട്ടിയായിട്ട് സ്നേഹം തിരിച്ചു തന്നു. അതിന് ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുകയാണ്. പിന്നെ അധികം ഞാൻ സംസാരിക്കുന്നില്ല. എന്താണെന്നറിയാം, ഞാൻ സംസാരിച്ചു വരുമ്പോൾ തഗ്ഗും തമാശയില്ലാണ്ട് എനിക്ക് സംസാരിക്കാൻ അറിയില്ല. അങ്ങനെ ആയിപ്പോയി. എൻ്റെ സ്വന്തം ഭാര്യ പറയുന്നത്, ഉറക്കത്തിൽ ഞാൻ ഇടയ്ക്ക് പിച്ചും പയ്യും പറയുമ്പോ എന്തോ തഗ്ഗൊക്കെയാ പറയുന്നത്. സ്വന്തം ഭാര്യ എന്ന് പറഞ്ഞാൽ ഒറ്റ ഭാര്യ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് സ്വന്തം ഭാര്യ എന്ന് പറയുന്നത്. അപ്പൊ കൂടുതൽ പറഞ്ഞ ഇങ്ങനെ പറഞ്ഞു, അപ്പൊ അതിന് പോകുന്നില്ല. എന്തായാലും ഞാൻ ഫുട്ബോൾ കാണുമ്പോ മറഡോണയാണ് എനിക്ക് ഓർമ്മ വരിക. കേരളത്തില് മറഡോണയെ കൊടുന്നതാണ് എൻ്റെ ഒരു ടേണിംഗ് പോയിന്റ്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹം എനിക്ക് സാധിച്ചു. പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോ വേൾഡ് കപ്പ് ടിവിയിൽ സ്കൂളിൽ പഠിക്കുമ്പോ കാലത്ത് കാണുമ്പോ മറഡോണയെ കാണുമ്പോ ഞാൻ അന്ന് പോയി തൊട്ട് മുത്തും, ടിവിയിൽ തൊട്ടാണ് മുത്ത ഉമ്മ വെക്കുക. അന്ന് മനസ്സിൽ ആ മുത്തം ടിവിയിൽ ഇടുമ്പോ ഞാൻ നേരിട്ട് ആ മുത്തം ഇടും എന്ന് മനസ്സിലൊരാഗ്രഹം, അത് സാധിച്ചു തന്നു സൃഷ്ടാവ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അതും കേരളത്തിൽ കൊണ്ടുവരണം എന്നായിരുന്നു, അത് സാധിച്ചു. ഇവിടെ ഒരുപാട് കളിക്കാരുണ്ട്. നമ്മുടെ മറഡോണയുടെ മാനം കാക്കണം, അടിപൊളിയായിട്ട് കളിക്കണം, ഏറ്റുമുട്ടണം. പലരും ജയിക്കും, പലരും തോൽക്കും. തോൽവി അവസാനമല്ല, വിജയത്തിലേക്കുള്ള കുതിപ്പാണ് ജയം എന്നതും. ജയം തോൽവിയും ജീവിതത്തിന്റെ ഭാഗമാണ്. വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് കുറച്ചു കാലങ്ങളായിട്ട് വന്നു. അത് ഇതിന് മാതൃകയാണ് ഇവിടെ. കാരണം മറ്റേത് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഒരു നേരം പോക്ക് മാത്രമാണ്. ഇപ്പൊ ഫുട്ബോളിലൂടെ ജീവകാരുണ്യ പ്രവർത്തനം നടക്കുകയാണ്. ഫുട്ബോൾ അതിനൊരു മാതൃക, അതിനൊരു മാധ്യമമായി മാറിയിരിക്കുകയാണ്. Love you everybody. You're on both sides.
Thank you, Boche.